Complaint is an expression of dissatisfaction stemming from negative emotions or personality. ഒരു സാഹചര്യത്തെയോ അനുഭവത്തെയോ കുറിച്ച് നിഷേധാത്മക വികാരങ്ങളിൽ നിന്നോ വ്യക്തിത്വ സവിശേഷതകളിൽ നിന്നോ ഉടലെടുക്കുന്ന അതൃപ്തി പ്രകടനമാണ് പരാതി. അത് പരിഹാരങ്ങളെക്കാൾ മുൻവിധിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മോശമായ മാനസികാവസ്ഥയെയും നിഷേധാത്മക ചിന്താരീതിയെയും സൃഷ്ടിക്കുന്നു. സ്ഥിരമായ പരാതികൾ സ്ഥിരമായ പ്രതികരണങ്ങളായി മാറി ഒരാളുടെ ലോകധാരണയെ രൂപപ്പെടുത്തുന്നു. എന്നിരുന്നാലും കാഴ്ചപ്പാടുകൾ പങ്കിടാനും വികാരങ്ങൾ പ്രകടിപ്പിക്കുവാനും ബന്ധിപ്പിക്കുവാനും നിയന്ത്രിക്കുവാനും പരാതികൾ സഹായിക്കും. അവബോധവും സന്തുലിതാവസ്ഥയും നിലനിർത്തുന്നതിലൂടെ അമിതമായ നിഷേധാത്മകത ഒഴിവാക്കിക്കൊണ്ട് ആശങ്കകൾ പരിഹരിച്ച് സൃഷ്ടിപരമായ രീതികൾ സൃഷ്ടിപരമായ രീതിയിൽ പരാതികളെ പരിവർത്തിപ്പിക്കുവാൻ കഴിയും.
തുടർന്ന് കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. പരാതികൾ പറയാത്തവരില്ല. നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് പരിസരത്തെ കൊണ്ടുപോകുവാനുള്ള ഒരു സാഹചര്യമുള്ളപ്പോൾ, അതിനനുസരിച്ചുള്ളൊരു മനോചിത്രമുള്ളപ്പോൾ പരാതികളില്ലാതെ ഇരുന്നേക്കാം. പക്ഷെ നമ്മളിവിടെ ജീവിക്കുന്നത് ഒറ്റയ്ക്കല്ല, നമ്മളൊരു സാമൂഹ്യ ജീവിയാണ്. നമുക്ക് ചുറ്റും മറ്റു മനുഷ്യരുണ്ട്, മറ്റു സഹജീവികളുണ്ട്, ആ ഉപകരണങ്ങളുണ്ട്. ഇവയുടെ ഒപ്പം ജീവിക്കുന്ന സമയത്ത് സ്വാഭാവികമായും നമുക്ക് പൊരുത്തമാകാത്ത ആ കാര്യങ്ങൾ ഒരുപാട് വന്നേക്കാം. അതിനെ നാം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, നാം എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ് അതിനോടുള്ള ഒരു ഒരു പൊരുത്തമാകലിന്റെ പ്രകടനമായി നമ്മൾ കാണാറുള്ളത്.
നമുക്ക് മുമ്പിൽ വരുന്ന കാര്യങ്ങളോടൊരു നിഷേധാത്മക വികാരം ഉണ്ട് എന്നിരിക്കട്ടെ. നമ്മൾ മുന്നിൽ എന്ത് വന്നു കഴിഞ്ഞാലും അതിനെ നിഷേധിക്കുന്ന ഒരു ശീലം നമുക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിഷേധം നിറഞ്ഞ ഒരു വ്യക്തിത്വം നമുക്കുണ്ടെങ്കിൽ, നമുക്ക് മുമ്പിൽ വരുന്ന കാര്യങ്ങളോടൊരു അതൃപ്തി കാണാം. ചില വ്യക്തികളെ നമ്മൾ കാണുമ്പോൾ അവർ എപ്പോഴും അവർ കുറ്റം കണ്ടുപിടിക്കുന്നവരായിരിക്കും, മുൻപിലുള്ളതുമായിട്ട് പൊരുത്തപ്പെടാൻ തയ്യാറല്ലാത്തവരായിരിക്കും. അതുപോലെ നമ്മുടെ ഉള്ളിലും ചെറിയ രീതിയിലൊക്കെയുണ്ട്, മുൻപിലുള്ളത് ചിലതുമായിട്ട് പൊരുത്തമാകില്ല, ചിലതുമായിട്ട് ഒത്തുപോകില്ല. അപ്പോൾ നമ്മൾ ആ അതൃപ്തിയെ പ്രകടിപ്പിക്കും. ആ പ്രകടനമാണ് പരാതി എന്ന് പറയുന്നത്. ഈ പരാതിയുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്, പരാതിക്ക് കാരണമാകുന്ന ഒരു ഒരു കാര്യത്തിന് അതെന്താണ് എന്ന് പഠിക്കാനോ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കൂ എന്ന് വിചാരിക്കാനോ അങ്ങനെയും സംഭവിക്കാമെന്ന് വിചാരിക്കാനോ ഒന്നും നമ്മൾ തയ്യാറാകില്ല. തയ്യാറാകാതെ നേരിട്ട് നമ്മൾ അതിന്റെ ആ അതിനൊരു അതിന് ആ പ്രശ്നത്തിനൊരു പരിഹാരം എന്ത് എന്നുള്ളത് ഇമ്മീഡിയറ്റ് ആയിട്ട് നോക്കാതെ ആ മുൻവിധിയിൽ ഊന്നിക്കൊണ്ട് നമ്മൾ നിഷേധാത്മകമായ ഒരു രീതിയിൽ ഇടപെടുമ്പോഴാണ് പരാതി ഉണ്ടാവുന്നത്. നമ്മുടെ മുന്നിൽ കാണുന്നതെല്ലാം തന്നെ നമുക്ക് പറ്റുന്ന രീതിയിൽ, നമുക്ക് ഉതകുന്ന രീതിയിൽ തന്നെ ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എങ്കിൽ പോലും അവയെ പരിഹരിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിന് പകരം അതങ്ങനെ ആകില്ല എന്ന് മുൻവിധിയോടുകൂടി സമീപിക്കുമ്പോഴാണ് പരാതി ജനിക്കുന്നത്. ഇത് പരാതി പറഞ്ഞ് പരാതി പറഞ്ഞ് പരാതി പറഞ്ഞ് പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ പരാതി കേട്ട് പരാതി കേട്ട് പരാതി കേട്ട് പോകുന്ന ആളുകൾ, പരാതി എന്നുള്ള ആ ഒരു ആശയം വരുന്ന സമയത്ത് എന്താണോ നമ്മൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെ ആവർത്തി ചെയ്യുന്ന ഒരു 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 അവസ്ഥയുണ്ടായിട്ട് അത് നമ്മുടെ ഒരു ലോകധാരണയായിട്ട് മാറും. അപ്പൊ ഞാൻ സ്ഥിരമായിട്ട് പരാതി പറയുന്ന ഒരാളാണെങ്കിൽ പരാതി എന്ന് പറയുന്നത് മുമ്പിലുള്ളതിനോട് തൃപ്തിയില്ലാത്തൊരവസ്ഥ. അപ്പോൾ തൃപ്തിയില്ലാത്തതാണ് ഈ എന്റെ ചുറ്റുമുള്ള ലോകം എന്ന രീതിയിലുള്ള ഒരു ഒരു ചിന്താ പദ്ധതിയിലേക്ക് ഞാൻ എത്തും. അതല്ല, ഞാൻ പരാതി നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ആ പരാതി എന്ന് പറയുന്നത് സൂചിപ്പിക്കുന്ന പ്രശ്നം എന്താണോ ആ പ്രശ്നത്തിലുള്ള ഒരാളാണ് ഞാനെന്ന് സ്ഥിരം കേൾക്കുന്നതിലൂടെ ഞാൻ ആയിത്തീരും. അപ്പോ എന്നെ കുറ്റപ്പെടുത്തുന്നതാണ് ഈ ലോകം എന്ന ധാരണയിലേക്ക് ഞാൻ എത്തി എത്തിപ്പറ്റും. അതാണ് ഈ പരാതി പറച്ചിലിന്റെ ഒരു കുഴപ്പം. അത് നമ്മുടെ ലോക വീക്ഷണത്തെ തന്നെ മാറ്റും. പരാതി കേട്ടാലും അതെ, പരാതി പറഞ്ഞാലും അതെ. എന്നിരുന്നാലും ഈ പരാതി പറയുന്നത് കൊണ്ടൊരു ഗുണം എന്ന് പറയുന്നത് നമ്മുടെ കാഴ്ചപ്പാടുകൾ പങ്കിടാൻ പറ്റും. എന്നാലും നീ വന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ വരണമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്ന വിനിമയമാണ് അവിടെ സംഭവിക്കുന്നത്. നമുക്കതല്ലാതെയും പറയാം, പക്ഷെ നമ്മൾ അങ്ങനെയാണ് സാധാരണ പറയുക.
അപ്പോ ആ നമ്മുടെ ആ ഒരു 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 വിഷമം അല്ലെങ്കിൽ നമ്മുടെ ഒരു അനുഭൂതി അല്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട് അത് പങ്കിടാൻ ഈ പകാരം പരാതി എന്നുള്ളത് ഉപകരിക്കും. നമ്മുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാൻ അതിന് അത് ഒരുപാട് സഹായിക്കും. അതുപോലെ തന്നെ പരാതികൾ പരസ്പരം ബന്ധിപ്പിക്കാൻ ഉപയോഗിക്കും. ആ ചില സാഹചര്യങ്ങളെ ബന്ധിപ്പിക്കാൻ, വ്യക്തികളെ ബന്ധിപ്പിക്കാൻ, ചില ചില മാനസികാവസ്ഥകളെ ബന്ധിപ്പിക്കാൻ സഹായിക്കും. ഇപ്പോ മറ്റേ കല്യാണ വീട്ടിലോ മരണ വീട്ടിലോ ഇരുന്നിട്ട് ഒരാൾ പരാതി പറഞ്ഞു, വേറൊരാളെ സപ്പോർട്ട് ചെയ്ത് അവർ രണ്ടുപേരും പിന്നെ കമ്പനി, അവർ രണ്ട് സുഹൃത്തുക്കളായി. ആ പരസ്പര ബന്ധം പെട്ടെന്നുണ്ടാവും. ഗോസിപ്പുകൾ പറയുന്ന ആളുകൾ വളരെ പെട്ടെന്ന് ഒരുമിച്ചാകുന്നത് കണ്ടിട്ടുണ്ടാവും. പക്ഷെ പരാതി പറയുമ്പോൾ ഒരു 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 പ്രോബ്ലം എനിക്കുണ്ട് എന്നുള്ള കാര്യം വിനിമയം ചെയ്തിട്ട് ആ പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള ഒരു കൂട്ട് കണ്ടെത്താൻ വേണ്ടിയാണ് ആ ഒരു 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 അവസ്ഥ ഉണ്ടാകുന്നതെങ്കിൽ അത് നല്ലത് തന്നെയാണ്. അപ്പോ ഈ ഈ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന, ഇപ്പൊ നമ്മളൊരു ഒരു വ്യവസ്ഥയുടെ ഭാഗമായിരിക്കുന്നു, ഇപ്പൊ നമ്മുടെ ഓർഗനൈസേഷൻ ഇക്കോ വില്ലേജിന്റെ ഭാഗമായിരിക്കുന്നു. അവിടെ നമ്മൾ ഒരു മീറ്റിംഗിൽ വെച്ചൊരു പരാതി ഉയരുകയാണെങ്കിൽ ആ പരാതി ഉണ്ടാകാത്ത രീതിയിൽ എങ്ങനെ നമുക്കിതിനെ നിയന്ത്രിക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്കൊരു ധാരണ വരും. നമ്മളൊരു ഉൽപ്പന്നത്തെ വിതരണം ചെയ്യുന്ന സമയത്ത് ആ ഉൽപ്പന്നത്തിന്റെ മുകളിൽ ഒരു പരാതി വന്നാൽ ആ ഉൽപ്പന്നത്തെ നമ്മൾ ശ്രദ്ധിക്കാത്ത രീതിയിലുള്ള ഒരു ഒരു ട്രബിൾ ഷൂട്ടിംഗ്, ഒരു ഫോൾട്ട് ഫൈൻഡിങ് വെളിയിൽ നിന്നും സംഭവിക്കുന്നു എങ്കിൽ പിന്നെ നമുക്ക് അത് അഡ്രസ്സ് ചെയ്യാൻ പറ്റുമെന്നുള്ള സാഹചര്യം. അതായത് ഒരു പരാതി നമ്മുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത ഒരു രീതിയിൽ അതിനെ സമീപിക്കാനുള്ള ഒരു വഴിയായിട്ട് നമുക്കതിനെ എടുക്കാൻ പറ്റും. അപ്പോ നമ്മുടെ അവബോധം എന്നുള്ളതാണ് അവിടെ ഒരു ഒരു വിഷയമായിട്ട് വരുന്നത്. നമ്മുടെ എന്താണ് നമ്മുടെ അവബോധമായി നിൽക്കുന്നത്, നമ്മുടെ അവയർനെസ് ആയി നിൽക്കുന്നത്, നമ്മുടെ ബാലൻസ് എങ്ങനെയാണ് ഇരിക്കുന്നത്, നമ്മൾ വെൽ ബാലൻസ്ഡ് ആണോ? ഇവ നിലനിർത്തുന്നതിലൂടെ ഈ നിഷേധാത്മകത ഒഴിവാക്കിയിട്ട് മുമ്പിൽ വരുന്നതൊക്കെ തെറ്റാണെന്ന് പറയുന്ന ആ ഒരു നിഷേധാത്മകത ഒഴിവാക്കിക്കൊണ്ട്, അല്ലെങ്കിൽ എന്റെ നേരെ വരുന്ന ഒരു പരാതി എന്നെ കുറ്റപ്പെടുത്താനായിട്ട് അയാൾ പറയുന്നത് എന്നുള്ള നിഷേധാത്മകത ഒഴിവാക്കിക്കൊണ്ട് ആ പരാതിയിൽ ഉയരുന്ന ആശങ്ക എന്നാണ് അത് പരിഹരിച്ചുകൊണ്ട് സൃഷ്ടിപരമായ രീതിയിൽ പരാതികളെ പരിവർത്തിപ്പിക്കാൻ നമുക്ക് കഴിയും. ഈ പരാതി എന്നുള്ളത് ഇപ്പൊ നമ്മുടെ കമ്പ്യൂട്ടർ ഒരു കേട് വന്നു, അതൊരു ഒരു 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 കേട്, ആ കേട് പരിഹരിക്കുമ്പോഴാണ് പരാ അതുമായിട്ട് നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുക. അപ്പൊ പരാതി എന്ന് പറയുന്നത് ഒരു പ്രോബ്ലത്തെ ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു വഴിയായിട്ട് നമുക്ക് എടുക്കുകയാണെങ്കിൽ ഉടനെ തന്നെ നമുക്ക് അതിന്റെ പ്രശ്ന പരിഹാരത്തിലേക്ക് സൃഷ്ടിപരമായിട്ടുള്ള ഒരു രീതിയിലേക്ക് നമുക്ക് നിഷേധാത്മകമായി സമീപിക്കാതെ സൃഷ്ടിപരമായിട്ടുള്ള രീതിയിൽ നമുക്കതിനെ സമീപിക്കുകയാണെങ്കിൽ അത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ പരാതികൾ ഇല്ലാത്തവരല്ല നമ്മൾ, പരാതികൾ ഉള്ളവരാണ്. പക്ഷെ ആ പരാതികളെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ നമുക്ക് മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ അത് നമ്മുടെ വൈകാരികതകളെ ബാധിക്കാതെ അതൊരു ട്രബിൾ ഷൂട്ടിംഗ് മെക്കാനിസമായിട്ട് കരുതിക്കൊണ്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള രീതിയിൽ ആ ഇഷ്യൂ എന്താണോ അതിനെ പരിഹരിച്ചുകൊണ്ട് നമുക്ക് ഈ പരാതിയെ ശുഭകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അങ്ങനെ ശുഭകരമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ, ശുഭകരമായി ഉപയോഗിക്കാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ, പരാതി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഏറ്റവും കറുത്ത ഒരു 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 ഏടായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് നിരന്തരം വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മളെ ബുദ്ധിമുട്ടിക്കും, ആരോഗ്യപരമായിട്ട് മാനസികമായിട്ട് ഒക്കെ ഉണ്ടാക്കും. നിരന്തരം പരാതി പറയുന്ന സമയത്തും പരാതി കേൾക്കുന്ന സമയത്തും അത് നമ്മുടെ ഉള്ളിൽ ഒരു ന്യൂറൽ വയറിംഗ് നടത്തുന്നുണ്ട്. ആ ന്യൂറൽ വയറിംഗ് ആവർത്തിച്ച് ആവർത്തിച്ച് അത്തരം കാര്യങ്ങൾക്ക് നമ്മളെ എത്തിക്കാനുള്ള ഒരു ഒരു കാരണമായിട്ട് മാറും. അപ്പോ എപ്പോൾ പരാതി ഉണ്ടാകുമ്പോഴും അതിന്റെ ന്യൂറൽ വയറിംഗ് എന്ന് പറയുന്നത് ശുഭകരമായ രീതിയിൽ അതിനുള്ള പരിഹാരം കണ്ടെത്താനുള്ള ഒരു ടൂളാക്കി മാറ്റി സ്ഥാപിക്കുകയാണ് വേണ്ടത്. അതല്ലാതെ പരാതിയോട് പ്രതികരിച്ച്, പരാതിയുടെ ഉറവിടത്തോട് പ്രതികരിച്ച്, പരാതി എന്ന് പറയുന്ന ഒരു ഒരു സംവിധാനത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രശ്നത്തെ നമ്മൾ നിഷേധാത്മകമായി സമീപിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രശ്നക്കാരനായിട്ടുള്ള ഒരു അവസ്ഥയായിട്ട് മാറും. അതുകൊണ്ട് പരാതികളെ ശുഭകരമായി സമീപിക്കാൻ, മനസ്സിലാക്കാൻ, ഐഡന്റിഫൈ ചെയ്യാൻ തയ്യാറാകുക ഇന്നു മുതൽ. നന്ദി, നമസ്കാരം.